മുതലാളിക്ക് പ്രാന്തായിട്ട് 13 സെൻറ് സ്ഥലം സെന്റിന് വെറും 1,65,000 രൂപ വെച്ച്. ഇത് ഡയറക്ടർ റോഡ്, ഇത് 13 സെൻറ് സ്ഥലം, നല്ല മാർക്കറ്റിൽ ഏരിയയിൽ. അത് മുതലാളിക്ക് വട്ടായി തന്നെ. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാലങ്ങാട് എലക്ട്രിൽ വട്ടോളി റോഡിൽ പൂളക്കാപ്പറമ്പെന്ന് ഒരു 100 മീറ്റർ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഡയറക്റ്റ് റോഡ് സൈഡ് തന്നെ നിസാൻ സൈക്കിൾ നമ്മളെ 13 സെൻറ് സ്ഥലത്തേക്കാണ്. വീടിന് അനുയോജ്യമായ കിടിലൻ പ്ലോട്ട്. 20 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു 13 സെൻറ്റ് വീടെടുക്കാൻ അനുയോജ്യം എന്ന് പറയാൻ കാരണം വെള്ളത്തിനോ കാര്യത്തിനോ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പറമ്പ്, ചുറ്റിലും വീട്. 100 മീറ്റർ പോയി കഴിഞ്ഞാൽ പുളക്കാപ്പറമ്പിൽ എല്ലാവിധ സൗകര്യമുണ്ട്. ഒരു സൈഡിൽ പാലങ്ങാട്, ഒരു സൈഡിൽ എലോട്ടിൽ പട്ടുള്ളൂ, രണ്ട് സൈഡിലും എല്ലാവിധ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു 13 സെൻറ്റ് സ്ഥലത്തിന് ഒരു സെൻറ്റിന് 1,65,000 റുപ്യ മൂപ്പര് കൊടുക്കുന്നത് ഭ്രാന്തായിട്ട് തന്നെ. അല്ലെങ്കിൽ ഇത്രയും നല്ല സ്ഥലത്തിന് ഇത്രയും നല്ല മാർക്കറ്റിൽ ഏരിയയിൽ മൂപ്പര് 1,65,000-ന് കൊടുക്കില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ മൂപ്പർക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് മുറിച്ച് മുറിച്ച് മൂപ്പര് തരും. അപ്പോൾ അതല്ല, ഇനി ഇതേപോലത്തെ സ്ഥലം മൂപ്പരടുത്ത് വേറെ ഉണ്ട്. അപ്പോൾ ഇതേ പ്രൈസിനാണ് മൂപ്പര് തരിക. അത് മുതലാളിക്ക് ഭ്രാന്തായതാ. ഭ്രാന്ത് മാറണങ്ങാട്ടി മുന്നേ ഇപ്പം തന്നെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് തന്നെ കച്ചവടമാക്കി കളി, അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ചെയ്താളി. അപ്പോൾ ഇതേപോലത്തെ സ്ഥലമോ വീടോ ബിൽഡിങ്ങോ വിൽക്കാണ്ട് ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ Budget friendly വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ച് നമ്മൾ വിറ്റ് നിങ്ങളെ കീസിൽ കായ ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നമ്മൾ വിളിക്കൂലേ?